നടി ആക്രമിക്കപ്പെട്ട കേസിൽ നിർണായക സാക്ഷിയായിരുന്നു vipinlal. കേസിൽ ദിലീപിന് പങ്കുണ്ടെന്ന് ലോകമറിഞ്ഞത് ഈ യുവാവിലൂടെയായിരുന്നു. സാക്ഷി പറയാതിരിക്കാൻ കോടികൾ വില പറഞ്ഞപ്പോഴും ജീവന് തന്നെ ഭീഷണി ഉയർന്നപ്പോഴും ആക്രമിക്കപ്പെട്ട നടിയെ സ്വന്തം സഹോദരിയായി കണ്ട് തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഈ ചെറുപ്പക്കാരൻ. ഭീഷണികൾക്കും സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത വിപിൻലാലിന്റെ ജീവിതം കഷ്ടപ്പാടിന്റെയും പോരാട്ടത്തിന്റെയും കഥയാണ്. ചെക്കു കേസിൽ പ്രതിയായി കാക്കനാട് സബ് ജയിലിൽ തടവിൽ കഴിയുന്ന വിപിൻലാലിനെ പൾസർ സുനി പരിചയപ്പെട്ടതാണ് നടിയെ ആക്രമിച്ച കേസ് വഴിത്തിരിവിലാക്കാനുള്ള തുടക്കം. സുനിയുടെ വാക്കുകൾ കേട്ട് vipinlal എഴുതി നൽകിയ കത്ത് പിന്നീട് നടനെതിരായ അന്വേഷണത്തിലെ പ്രധാന തെളിവായി മാറി. ദിലീപിനാണ് ആ കത്ത് എന്ന് മനസ്സിലാക്കിയ vipinlal നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ സാക്ഷിയായി. അതേ കത്താണ് പിന്നീട് സംസ്ഥാനത്തെ ഞെട്ടിച്ച ദിലീപിന്റെ അറസ്റ്റിലേക്കും നയിച്ചത്. vipinlal ജയിലിലായത് ഒരു ചെക്ക് കേസിലെ ചതിക്കുഴിയിലൂടെയായിരുന്നു. സഹപാഠിയായ ഒരു വിദ്യാർത്ഥിയെ സഹായിക്കാൻ ജാമ്യം നിന്നതായിരുന്നു ഈ യുവാവിന്റെ ജീവിതത്തിലെ ദുരന്തത്തിന്റെ ആരംഭം. ജാമ്യം നിൽക്കാൻ ആളില്ലാതിരുന്നതിനാൽ കേസിൽ വിപിൻലാലിനെ റിമാൻഡ് ചെയ്തു. ഈ സമയത്ത് പൾസർ സുനി നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായി കാക്കനാട് സബ് ജയിലിലുണ്ടായി. തെറ്റ് കൂടാതെ എഴുതാനറിയാത്ത പൾസർ സുനി ഒരു കത്തെഴുതി നൽകണമെന്ന ആവശ്യവുമായാണ് വിപിൻലാലിനെ സമീപിച്ചത്. സുനിയുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം എഴുതിയ കത്താണ് പിന്നീട് ദിലീപിന്റെയും നാദിർ ഷായുടെയും കൈകളിലെത്തിയത്. പിന്നീട് സുനി തന്നെയാണ് ഇത് പോലീസിന് മുന്നിൽ വെളിപ്പെടുത്തിയത്. പൾസർ സുനിയുടെ വാക്കുകളിൽ നിന്നും നടിയെ ആക്രമിച്ച കേസിലെ സത്യം മനസ്സിലാക്കിയ vipinlal ഇക്കാര്യങ്ങൾ പോലീസ് അധികൃതരെ അറിയിക്കുകയും ചെയ്തു. പെരുമ്പാവൂർ സി ഐയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണത്തിൽ സുനിയും വിഷ്ണുവും കത്തിനെക്കുറിച്ച് വിവരങ്ങൾ നൽകി. എന്നാൽ വിചാരണ കോടതിയിൽ ഗൂഢാലോചന തെളിയിക്കാനുമായില്ല. vipinlal സാക്ഷിമൊഴി നൽകുന്നത് ഒഴിവാക്കാൻ നിരന്തര ഭീഷണികളും പ്രലോഭനങ്ങളും നേരിട്ടെങ്കിലും ഒരിക്കലും അദ്ദേഹം പിന്തിരിഞ്ഞില്ല. ജീവന് ഭീഷണി ഉയർന്നതിനെ തുടർന്ന് കൊച്ചിയിൽ നിന്ന് ബേക്കൽ മലാംകുന്നിലെ അമ്മ വീട്ടിലേക്ക് താമസം മാറേണ്ടി വന്നു. വിപിൻലാലിനെ ഭീഷണിപ്പെടുത്തിയതിന് ഗണേഷ് കുമാറിന്റെ പേഴ്സണൽ അസിസ്റ്റന്റായിരുന്ന പ്രദീപ് കോട്ടാത്തലയെ ബേക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തതും കേസിന് കൂടുതൽ ശ്രദ്ധ നേടിക്കൊടുത്തു. അതിശക്തമായ നിയമ പോരാട്ടത്തിനിടയിലും വിദ്യാഭ്യാസം ഉപേക്ഷിക്കാതെ കണ്ണൂർ സർവകലാശാലയിൽ ബി എ ചരിത്രത്തിൽ ഒന്നാം റാങ്കും പിന്നീട് ഇഗ്നോയിൽ നിന്നും എം എയും നേടിയ vipinlal ഇന്ന് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചുള്ള ഗവേഷണം നടത്തുന്ന യുവ പണ്ഡിതനാണ്. ഒരിക്കൽ പഠിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥാപനങ്ങൾ പോലും റാങ്ക് നേടിക്കഴിഞ്ഞപ്പോൾ അധ്യാപനത്തിന് ക്ഷണിച്ചതായി അദ്ദേഹം ഓർത്തെടുക്കുന്നു. സാക്ഷി വിസ്താരത്തിനായി കൊച്ചിയിലേക്ക് യാത്ര തിരിക്കുമ്പോൾ അമ്മ തന്ന വെറും അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു ഈ യുവാവിന്റെ കൈമുതൽ. ലോഡ്ജിലെ ഒരു ദിവസത്തെ ചെലവിന് പോലും പണം തികയാതെ വരുമെന്ന ആശങ്കയിൽ പലപ്പോഴും ദീർഘയാത്ര ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. ദിലീപിന് കത്തെത്തിച്ച വിഷ്ണുവും സുനിയുടെ സഹതടവുകാരനായിരുന്നു. കൊച്ചിയിൽ മാത്രം എൺപത്തിയാറ് മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയായിരുന്നുവെന്ന വിവരവും പിന്നീട് പുറത്തു വന്നു. കോടികൾ ലഭിച്ചാലും പിന്തിരിയരുത്, ആ കുട്ടിയെ നിന്റെ പെങ്ങളെ പോലെ കണ്ട് സത്യം പറയണമെന്ന അമ്മ ലതയുടെ വാക്കുകളാണ് അദ്ദേഹത്തിന് ശക്തിയായത്. വിപിൻലാലിന്റെ ജീവിതവും ധൈര്യവും സത്യം തുറന്നു പറയാനുള്ള നിശ്ചയദാർഢ്യവും ഈ കേസിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായം തന്നെയാണ്.